ദേവീഭാവങ്ങളെ ആരാധിച്ചും വിദ്യയും കലകളും ഉപാസിച്ചും bommai kolu ഒരുക്കിയും നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം. ഇത്തവണ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷങ്ങൾ. സംഗീതോത്സവവും പൂജയും അടക്കം വിപുലമായ പരിപാടികൾ വിവിധ ദേവീക്ഷേത്രങ്ങളിൽ നടക്കും. തിരുവനന്തപുരത്ത് വിഗ്രഹ ഘോഷയാത്ര കരമന ആവടിയമ്മൻ കോവിലിൽ നിന്ന് അല്പസമയത്തിനകം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. വിവരങ്ങളുമായി സ്വാന്തന സജു തിരുവനന്തപുരം പൂജപ്പുരയിൽ നിന്ന്, ലേബി സജീന്ദ്രൻ തൃപ്പൂണിത്തുറയിൽ നിന്ന്, അർജുൻ കല്യാട് കണ്ണൂരിൽ നിന്നും നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. നമുക്ക് ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം. സ്വാന്തന സജു, പൂജപ്പുരയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഒക്ടോബർ രണ്ടിനാണ് വിജയദശമി. അതിന് മുന്നോടിയായി നവരാത്രി ദിനങ്ങളിലെ ആഘോഷങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിഗ്രഹ ഘോഷയാത്ര. തുടങ്ങാറായോ?
Sujaya, Navarathri ആഘോഷങ്ങൾ തിരുവനന്തപുരത്തും തുടക്കമായിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം, നിരവധി ആളുകളാണ് ഈ വിഗ്രഹഘോഷയാത്രയുടെ ഭാഗമാകുവാൻ വേണ്ടി കരമനയിലേക്ക് എത്തിയിരിക്കുന്നത്. കരമന ആവടിയമ്മൻ കോവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഈ വിഗ്രഹങ്ങൾ ഉള്ളത്. അല്പസമയത്തിനകം ഇവിടെ നിന്ന് ഈ വിഗ്രഹങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. നമുക്കിവിടെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ കാണാം, പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ തയ്യാറായി നിൽക്കുകയാണ്. ഇത് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കാൻ വേണ്ടിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും തയ്യാറായി നിൽക്കുന്നത്. ഇനി വിഗ്രഹ ഘോഷയാത്രയെ പറ്റി പറയുകയാണെങ്കിൽ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപാണ് ഈ ഘോഷയാത്ര പുറപ്പെട്ടത്. ഇന്നലെയാണ് കേരളത്തിലേക്ക് ഈ ഘോഷയാത്ര എത്തിയത്. അപ്പോൾ ഈ അതിർത്തിയിലൊക്കെ തന്നെയാണെങ്കിലും വലിയ ആഘോഷങ്ങളോടെ നിരവധി ആളുകൾ എത്തിയാണ് ഇത് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് ഇതിനെ സ്വീകരിച്ചത്. ഗവർണർ അടക്കം എത്തിക്കൊണ്ടാണ് സ്വീകരണം നൽകി കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ മൂന്ന് വിഗ്രഹങ്ങളാണ് ഉള്ളത്. അപ്പോൾ ആ വിഗ്രഹങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ഇവിടെയുള്ള ആളുകളോട് തന്നെ കുറച്ചുകൂടി കാര്യമായി ചോദിക്കാമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇപ്പൊ ഇപ്പൊ തന്നെ ഇറങ്ങുമോ ഇവിടുന്ന്?
സ്വാമി ഒരു പതിനഞ്ച് മിനിറ്റിൽ ഇറങ്ങും ഇവിടെ നിന്ന് ഇപ്പം. അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ഈ ഘോഷയാത്രയെ കുറിച്ച് ഒന്ന് പറയാമോ?
ക്ഷേത്ര വർഷം തോറും ആൾ കൂടി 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 വരുന്നല്ല, ഒരു കുറവുണ്ടാകുന്നില്ല. വർഷം തോറും ജനസാഗരം കൂടി കൂടി വരികയാണ്. നമ്മളിതിനെ ഒരു ഫ്രണ്ടിൽ കൂടെ, നമ്മളിവിടുത്തെ ആർ എസ് എസിൻ്റെ സ്വയം സേവകരാണ്. നമ്മളൊരു ഭജന പാടിയതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ പോകും. ഇതാ സ്വാമി ഇറങ്ങാറ്.
കുമാരസ്വാമിയും അതുപോലെ തന്നെ സരസ്വതി ദേവിയും മുന്നൂറ്റിനങ്ക ദേവിയുമാണ്.
മുന്നൂറ്റി തങ്ക ദേവി പോയി, മറ്റു മറ്റു രണ്ട് ദേവിയാണ് അവൻ്റെ പുറകെ പോകുന്നത്. അതെ അതെ.
സരസ്വതി ദേവിക്കൊപ്പം കുമാരസ്വാമിയും കൂടെ പോകും.
കുമാരസ്വാമി ഫ്രണ്ടിൽ കൂടെ പോകും.
വെള്ളിക്കുതിരയിലാണ് പോകുന്നതെന്ന് തോന്നുന്നല്ലേ?
കുതിരയാണ് പോകുന്നത്, വെള്ളിക്കുതിരയാണ് പോകുന്നത്.
സുജയ, നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം, ഘോഷയാത്ര അല്പസമയത്തിനകം ഇവിടെ നിന്ന് പുറപ്പെടാൻ വേണ്ടി തുടങ്ങുകയാണ്. ഈ പറഞ്ഞതുപോലെ രണ്ട് വിഗ്രഹങ്ങളാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഒന്ന് കുമാരസ്വാമിയുടെ വിഗ്രഹം, അത് വെള്ളിക്കുതിര പുറത്താണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ സരസ്വതി ദേവിയുടെ ആ വിഗ്രഹവും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുവാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ആളുകളുടെ ഒരു ജനത്തിരക്ക് തന്നെയാണ്. നമ്മൾ എല്ലാ വർഷവും കാണുന്നതാണ് ഈ വിഗ്രഹ ഘോഷയാത്ര.
കുറച്ചുകൂടി കഴിയുമ്പോൾ വൈകുന്നേരം ആറു മണിക്ക് ആറു മണിയോടുകൂടിയായിരിക്കും സ്വാതന്ത്ര്യം ഇപ്പോൾ നിൽക്കുന്ന അവിടെ ഈ ഉടവാൾ ഏറ്റുവാങ്ങി ആചാരപൂർവ്വം വരവേൽക്കുന്ന ആ കാഴ്ചകളടക്കം നമ്മൾ കാണാൻ പോവുകയാണ്. ഘോഷയാത്ര കിഴക്കേ കോട്ടയിലേക്ക് ഇപ്പോൾ അവിടെ നിന്ന് ഏറ്റുവാങ്ങി വിഗ്രഹ ഘോഷയാത്ര കിഴക്കേ കോട്ടയിലേക്ക് എത്തും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉടവാൾ ഏറ്റുവാങ്ങി പത്മതീർത്ഥത്തിലെ ആറാട്ടിന് ശേഷം നവരാത്രി മണ്ഡപത്തിൽ സരസ്വതി ദേവിയെ ഒക്ടോബർ നാല് വരെ പൂജയ്ക്ക് ഇരുത്തും. കരമന മുതൽ വെള്ളിക്കുതിരപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന കുമാരസ്വാമി ആര്യശാല ദേവീക്ഷേത്രത്തിലും മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലും പൂജയ്ക്കിരുത്തും. അങ്ങനെ ആ ഒരുക്കങ്ങളിലേക്ക് എല്ലാം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ കാഴ്ചകളിലേക്ക് നമുക്ക് തിരികെ എത്താം. ഇപ്പോൾ നമ്മൾ തൃപ്പൂണിത്തുറയിലേക്ക് പോവുകയാണ്. ലേബി സജീന്ദ്രനുണ്ട്. ലേബി സജീന്ദ്രൻ, നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. ഇന്ന് ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ രാവിലെ മുതൽ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ വിവിധയിടങ്ങളിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, Navarathri ആഘോഷത്തിന്റെ ഏറ്റവും വർണ്ണാഭമായ കാഴ്ച എന്ന് തന്നെ നമുക്ക് ബൊമ്മക്കുലുവിനെ പറയാൻ സാധിക്കും. ഹൈന്ദവ ഭവനങ്ങളിലേക്ക് ഇത്തരം ദേവീ ദേവന്മാരുടെ ബൊമ്മകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും വർണ്ണാഭമായ വിശ്വാസത്തിന്റെ ഏറ്റവും ഒരു വർണ്ണ പകിട്ടുള്ള കാഴ്ച എന്ന് തന്നെ ഈ കൊലു ബൊമ്മക്കുലു വയ്ക്കുന്നതിനെയും പറയാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ തൃപ്പൂണിത്തുറയിൽ ചിദംബരം നൃത്തവിദ്യാലയത്തിൽ ആണ് നിൽക്കുന്നത്. ഇവിടെ വേണുമാഷാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ പടിക്കെട്ടുകളിലായി സുജയ ദൃശ്യങ്ങളിൽ കാണാം, ഓരോ പടികളിലും ദേവീ ദേവന്മാരുടെ ബൊമ്മകൾ ഇങ്ങനെ ഒരുക്കി വച്ചിരിക്കുകയാണ്. അത് ഒറ്റ സംഖ്യയിലാണ്. ആ മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് അങ്ങനെ ഓരോ ഒറ്റ സംഖ്യയിലാണ് സാധാരണ പടികൾ ക്രമീകരിക്കുക. ഇവിടെ ഒൻപത് പടികളിലായാണ് ദേവീ ദേവന്മാരുടെ ബൊമ്മകളൊക്കെ ഇങ്ങനെ ക്രമീകരിച്ച് വച്ചിരിക്കുന്നത്. ആ വേണുമാഷിനോട് തന്നെ ഈ ഒരുക്കുന്ന ഈ ബൊമ്മ ഒരുക്കുന്നതിന് ഒരുപാട് ആചാരപരമായ പ്രത്യേകതകളൊക്കെയുണ്ട്. നമ്മൾക്കൊന്ന് ചോദിക്കാം, മാഷ, ഇത്തരത്തിൽ ഇതിനൊക്കെ ഈ ബൊമ്മകൾ ഇങ്ങനെ ഓരോ പടിക്കെട്ടിലും വയ്ക്കുന്നതിന് എന്താണ് ഇതിന്റെ ആചാരപരമായ പ്രത്യേകത, എന്തൊക്കെയാണ്?
തമിഴ് പുകളിൽ നിന്നാണ് ഞാനിത് കണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. തമിഴ് പുകളിൽ നിന്നാണ് ഞാനിത് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറേ ലക്ഷണശാസ്ത്രങ്ങൾ ബേസിക് ടെക്സ്റ്റ് മുഖാന്തരം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഒന്നുകിൽ ഒന്ന് ഒരു തട്ടായിരിക്കണം, മൂന്ന് തട്ടായിരിക്കണം, അഞ്ച് തട്ടായിരിക്കണം, ഏഴ് തട്ടായിരിക്കണം. ആദ്യം ഗണപതി വെച്ച് കഴിഞ്ഞാൽ എല്ലാ തട്ടുകളിലും ദേവി സരസ്വതിയുടെ വിവിധ ഭാവങ്ങൾ കാണിക്കണമെന്ന്. താ തുടക്കം വെള്ളി വിളക്കിൻ്റെ മുന്നിൽ അരയന്നത്തിൽ പോകുന്ന ഗണപതി, പിന്നെ ഓരോ രൂപവ്യത്യാസം താമരയിലുള്ള ഗണപതി, അങ്ങനെ അങ്ങനെ ഒരു വ്യത്യാസപ്പെടുത്തി ഉള്ള രീതിയിലാണ്. പിന്നെ മറ്റു ദേവന്മാരും ഉപദേവന്മാരും നവഗ്രഹങ്ങൾ, സ്റ്റോറീസ് കൊണ്ടുപോകുന്ന പല പല ഐഡൽസ്, കഥകൾ കഥകളുമുണ്ട് കഥകളുണ്ട്.
ഇതിനൊക്കെ ഓരോ കഥകളുമുണ്ടല്ലോ അല്ലേ?
ഇപ്പം കഥകൾ നവഗ്രഹങ്ങൾ വെച്ചിട്ടുണ്ട്, രാവണനും ഹനുമാനും വെച്ചിട്ടുണ്ട്, പൂതനാമോക്ഷം വെച്ചിട്ടുണ്ട്, പഞ്ചപാണ്ഡവന്മാർ വെച്ചിട്ടുണ്ട്. മുകളിലെ മുകളിലത്തെ തട്ടെല്ലാം ഇൻകർണേഷൻസ് ഓഫ് ദേവിയാണ്. നവശക്തികൾ, അഷ്ടലക്ഷ്മി, അഗസ്ത്യമുനിമാർ, അങ്ങനെ ഓരോ തട്ടിലും വിവിധ കഥകളെ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള കഥകളുള്ള ഐഡൽസാണ്. ദശാവതാരം, അങ്ങനെ ഓരോ രീതിയിലും പ്രത്യേക പ്രത്യേക രീതിയിലുള്ള ഐഡൽസാണ്
ഓക്കെ.
ഇതൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്.
വെച്ചിരിക്കുന്നത്.
സുജയ, ഒന്നുകൂടി നമ്മുടെ കുറേ കുഞ്ഞുമക്കളൊക്കെ ഇത് ഈ ബൊമ്മക്കുലു കാണാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ ഇതറിയാമോ, ബൊമ്മക്കുലു എന്താന്നൊക്കെ അറിയാമോ?
അതെ അതെ.
മാഷ് പറഞ്ഞു തന്നുമില്ല കണ്ടോ, ബൊമ്മക്കുലു നവരാത്രി ആഘോഷം ഇവിടെ തുടങ്ങിയെന്ന് തന്നെ പറയാൻ സാധിക്കും.
ആ.
വേണുമാഷാകട്ടെ കാലടി സംസ്കൃത സർവകലാശാലയിലെ ഭരതനാട്യം എച്ച് ഒ ഡി കൂടിയായിരുന്ന ആളാണ്. അതുകൊണ്ട് കുറച്ചുകൂടി ഇതിനെ ആധികാരികമായി പറയാൻ സാധിക്കുകയും ചെയ്യും. അതാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഇതിലെ മൂന്ന് സുജയ്ക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണ്. ഇതിൽ ഈ ഒൻപത് ദിവസങ്ങളും, സാധാരണ ഇന്ന് ദിവസം ഇത്തവണ കൂടിയിട്ടുണ്ടെങ്കിലും സാധാരണ ഒൻപത് ദിവസങ്ങൾ ഈ നവരാത്രി ആഘോഷത്തിന് ബൊമ്മക്കുലു വയ്ക്കുന്നതിന് ഓരോ പ്രാധാന്യമുണ്ട്. ആദ്യത്തെ ഈ ബൊമ്മക്കുലുവിൻ്റെ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ദുർഗയ്ക്കും, പിന്നീടുള്ള മൂന്ന് ദിവസങ്ങളിൽ ലക്ഷ്മിക്കും, പിന്നീടുള്ള മൂന്ന് ദിവസങ്ങളിൽ സരസ്വതിക്കും, അങ്ങനെയാണ് കൂടുതലായി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. ഏതായാലും വളരെ ആദരവോടുകൂടിയാണ്, വളരെ വിശ്വാസപൂർവ്വമാണ് ബൊമ്മക്കൊലുക്കളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഹൈന്ദവ ഭവനങ്ങളിൽ ഇനി നവരാത്രിയുടെ ആഘോഷം തുടങ്ങുകയായി. സുജയ.
ഓക്കെ, ലെബി സജീന്ദ്രനാണ് തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള ബൊമ്മക്കൊലു ഒരുക്കം, Navarathri ആഘോഷങ്ങൾ തുടങ്ങിയതിന്റെ കാഴ്ചകൾ പങ്കുവച്ചതെങ്കിൽ എങ്ങനെയാണ് വടക്കൻ കേരളത്തിലെ ആഘോഷങ്ങളെന്ന് നോക്കേണ്ടേ? ഇപ്പോൾ മരം കൊണ്ട്, മണ്ണ് കൊണ്ട്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് അങ്ങനെ പലതരത്തിൽ ബൊമ്മക്കൊലു തയ്യാറാക്കാറുണ്ട്. കണ്ണൂരിലെ കാഴ്ച എന്താണെന്ന് പറഞ്ഞു തരാൻ അർജുൻ കല്യാൺ നമുക്കൊപ്പമുണ്ട്. അർജുൻ കല്യാൺ, തട്ടുകളുടെ എണ്ണത്തിൽ മാത്രമാണ് ബൊമ്മക്കൊലു ഒരുക്കത്തിൽ വ്യത്യാസം. അഞ്ച്, ഒൻപത്, പതിനൊന്ന്, പതിമൂന്ന് അങ്ങനെ പോകും തട്ടുകളുടെ എണ്ണം. ഓരോ തട്ടിലും പട്ടുവിരിച്ച് ബൊമ്മക്കൊലുക്കൾ തയ്യാറാക്കി വെക്കുന്നത് അതൊരു കുടുംബത്തിന്റെ മുഴുവൻ ആഘോഷമായി എല്ലാവരും ചേർന്ന് ചെയ്യുന്ന ഒരു കാര്യം കൂടിയായിട്ടാണ് നവരാത്രിയിൽ നമ്മൾ കാണാറുള്ളത്. എങ്ങനെയുണ്ട് വടക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് കണ്ണൂരിൽ നവരാത്രി ആഘോഷങ്ങൾ?
Sujaya, good evening. നമ്മുടെ ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെയാണ് ഈ കാണുന്ന മനോഹരമായ അടുക്കും ചിട്ടയോടും കൂടി അടുക്കി വെച്ചിരിക്കുന്ന പതിനൊന്ന് തട്ടുകളായാണ് ഈ ബൊമ്മക്കൊലു ഇവിടെ വെച്ചിരിക്കുന്നത്. അതിൽ എല്ലാ ദേവീ ദേവന്മാരുമൊക്കെ ഈ പറയുന്ന തട്ടുകളിലെല്ലാം നിരന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ വടക്കൻ കേരളത്തിൽ പൊതുവെ ഇത്രയും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ അത് വളരെ അപൂർവമായി മാത്രമേ നടക്കാറുള്ളൂ. ഈ തളാപ്പിലുള്ള നമ്മുടെ ഓഫീസിനോട് ചേർന്നുള്ള ഒരു വീട്ടിലാണ് ഈ ഇത്തരത്തിലുള്ള ഒരു ബൊമ്മക്കൊലു ഒക്കെ വെച്ച് നവരാത്രി ആഘോഷം വളരെ ഗംഭീരമായി നടക്കുന്നത്. ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. സാധാരണ നമുക്കുള്ള ഏറ്റവും സന്തോഷം നവരാത്രി അടുക്കുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട സന്തോഷം, നമ്മുടെ ഓഫീസിനടുത്തായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നല്ല മധുരമുള്ള പായസം, അതുപോലെ തന്നെ മധുര പലഹാരങ്ങളെല്ലാം ഈ പറയുന്ന ഗീതാലയത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും ലഭിക്കും. ഇവിടെയുള്ള സുന്ദറും സുന്ദറിന്റെ മകൾ ദ്രൗപദി നമ്മളോടൊപ്പം ഉണ്ട്. Hello Draupadi.
Hi ച
ഹായ്. Navarathri ആയോ? ഹായ്. ഇത് നവരാത്രിക്ക് ഇങ്ങനെ ഈ മലബാറിലൊക്കെ സാധാരണഗതിയിൽ ആഘോഷങ്ങൾ കുറവാണ്. ഇതിപ്പോ നിങ്ങളെ ഒരു തമിഴ് ബ്രാഹ്മൺ കുടുംബമായത് കൊണ്ടാണ് ഇത്രയും വിപുലമായ രീതിയിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്.
അതെ അതെ അതെ. ആ, ഈ ബൊമ്മക്കൊലു എന്ന് പറയുന്നത് ഒരു തമിഴ് ബ്രാഹ്മണ ആ, ആ, സമ്പ്രദായം ആണെങ്കിൽ പോലും മറ്റ് ആ, സംസ്ഥാനത്തിലൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ ഈ തമിഴ് ബ്രാഹ്മണർ മാത്രമേ ഇത് ചെയ്യാറുള്ളൂ. ഞങ്ങളിപ്പോൾ ഇവിടെ ഏകദേശം പത്തിരുപത്തഞ്ച് കുടുംബം ഉണ്ടെങ്കിലും ആ, ഇതുപോലെ ആഘോഷിക്കുന്നത് ഒരു ആ, എട്ടോ ഒമ്പതോ കൂടിപ്പോയ ഒരു പത്ത് വീടുകളിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ.
മറ്റെല്ലാം ക്ഷേത്രങ്ങളിലൊക്കെയാണ് ഇത്തരം ആഘോഷങ്ങൾ ഉണ്ടാവാറ്.
അതെ, ക്ഷേത്രത്തിലാണ് കൂടുതലും.
ഇതിപ്പോ ഇത്രയും വിപുലമായ രീതിയിൽ എല്ലാ ദേവീ ദേവന്മാരൊക്കെ ഈ ബൊമ്മക്കൊലുകളിൽ ഉണ്ട് അല്ലേ?
ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. പിന്നെ ഒരുപാട് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അകത്ത് ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ബൊമ്മകൾ പോലും ഇതിൻ്റെ അകത്തുണ്ട്.
ഇതിനകത്തൊരു ഐതിഹ്യമുള്ളതെന്ന് വെച്ചാൽ ഇത്തവണ ബൊമ്മക്കൊലു ഒരു പത്തെണ്ണമാണ് ഉള്ളതെങ്കിൽ അടുത്ത തവണ അതിൽ ഒന്നെങ്കിലും അധികം വേണമെന്നുണ്ടല്ലേ?
ഒന്നെങ്കിലും ആ ഒന്നെങ്കിലും ജാസ്തി മാക്സിമം മേടിക്കാൻ ശ്രമിക്കും. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊന്നും ഇല്ല. ഇത് മേടിക്കാൻ പോകണമെങ്കിൽ മിക്കവാറും തമിഴ്നാട്ടിൽ തന്നെ പോകേണ്ട ഒരവസ്ഥ. അത് അതാണ് ഒരു ബുദ്ധിമുട്ട്.
ഇതിലിപ്പോ പ്ലാസ്റ്റർ ഓഫ് പാരീസ്, മരം കൊണ്ടുണ്ടാക്കിയത്, അങ്ങനെ പല വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയതുണ്ടല്ലേ?
എല്ലാം എല്ലാം ഉണ്ട്. പ്ലാസ്റ്റർ പാരീസ്, ആ, മണ്ണ് മെയിനായിട്ട് കളിമണ്ണാണ്. അതുകൂടാതെ പ്ലാസ്റ്റർ പാരീസ്, മരം, പിന്നെ ചിലതൊക്കെ ഈ ശംഖ്, അതുപോലെ പ്ലാസ്റ്റിക്, ഇങ്ങനത്തെ സാധനങ്ങളും കൂടി ഉണ്ട്. പക്ഷേ പരമാവധി ഞങ്ങളിപ്പോൾ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് പ്ലാസ്റ്റിക് ഉണ്ടാക്കിയ ബൊമ്മകളൊക്കെ ഒന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
അതൊരു പ്രകൃതി സൗഹൃദമായ ഒരു കാഴ്ചപ്പാട് കൂടിയാണ്.
അതാണ്, അങ്ങനെ ബൊമ്മക്കൊലുകൾ ഒരുങ്ങുകയാണ്.
അതെ അതെ കാരണം അത് ഡിസ്പോസിങ് ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്ന് മനസ്സിലാ.
അർജുൻ, ഇനിയും ധാരാളം കാഴ്ചകൾ നമുക്ക് പങ്കുവയ്ക്കാം. ഇന്ന് ഇപ്പോൾ വൈകുന്നേരം ദീപങ്ങൾ തെളിച്ച് പ്രാർത്ഥനയുടെയും സമർപ്പണത്തിന്റെയും ഒക്കെ navarathri ദീപങ്ങൾ ഇന്ന് മുതലാണ് തെളിഞ്ഞു തുടങ്ങുന്നത്. ഇനി അങ്ങോട്ട് navarathri ആഘോഷത്തിന്റെ കൂടുതൽ കൂടുതൽ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. navarathri.